എന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ പ്രചരിപ്പിച്ച് വോട്ട് ചോദിക്കരുതെന്ന് സുനിൽകുമാറിനോട് tovino thomas. അതിന്റെ പ്രചോദനത്തിൽ ഒരു വോട്ട് കൂടുതൽ കിട്ടിയാൽ കരുവന്നൂർ നിക്ഷേപകരുടെ ശാപം എനിക്കുണ്ടാകുമെന്നും tovino thomas പറയുന്നു. യുവനടന്മാരിൽ ഏറെ ആരാധകരുള്ള താരമാണ് tovino thomas. Thrissur Lok Sabha മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ നടൻ ടൊവിനോ തോമസിനൊപ്പമുള്ള ഫോട്ടോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട സംഭവമാണിത്. ഈ വൈറൽ പോസ്റ്റുകളിൽ ആരോപിക്കുന്നത് പോലെ നടൻ tovino thomas L D F സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറിനെതിരെയോ കരുവന്നൂർ ബാങ്കിനെ കുറിച്ചോ എന്തെങ്കിലും പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കാം. ടൊവിനോ തന്റെ Instagram അക്കൗണ്ടിലൂടെ എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ സ്വീപ് അഥവാ Systematic Voters Education and Electoral Participation പ്രോഗ്രാമിന്റെ കേരളത്തിലെ അംബാസിഡർ ആയതിനാൽ എന്റെ ഫോട്ടോയോ എന്നോടൊപ്പമുള്ള ഫോട്ടോയോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും അറിയിച്ചുകൊള്ളുന്നു. ആരെങ്കിലും ഇത്തരത്തിൽ തന്റെ ചിത്രം ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ ആയിരിക്കില്ല. ടൊവിനോ ഈ പോസ്റ്റിൽ പറയുന്നത് പോലെ അദ്ദേഹം Systematic Voters Education and Electoral Participation എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിലുള്ള പ്രോഗ്രാമിന്റെ കേരളത്തിലെ അംബാസിഡറാണ്. വോട്ടർമാരെ ബോധവൽക്കരിക്കാനും ഇന്ത്യയിലെ വോട്ടർ സാക്ഷരത പ്രോത്സാഹിപ്പിക്കാനുമായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ് സ്വീപ്. പൗരന്മാരെയും സമ്മതിദായകരെയും വോട്ടിന്റെയും തിരഞ്ഞെടുപ്പിന്റെയും പ്രാധാന്യം മനസ്സിലാക്കിക്കാനും അവരിൽ അവബോധം വർദ്ധിപ്പിക്കാനുമാണ് ഈ പ്രോഗ്രാം ലക്ഷ്യമിടുന്നത്. സംസ്ഥാനങ്ങളിലെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, ജനസംഖ്യാപരമായ പ്രൊഫൈലും നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പുകളിലെ പങ്കാളിത്തവും അനുസരിച്ചാണ് സ്വീപ്പ് പ്രവർത്തിക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വീപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായതിനാൽ തന്റെ ഫോട്ടോ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഉപയോഗിക്കരുതെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ച ടൊവിനോ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ സംഭവത്തെയോ സ്ഥാപനത്തെയോ പരാമർശിച്ചിട്ടുള്ളതായി കണ്ടെത്താൻ കഴിയില്ല. ഒരറിയിപ്പ് എന്ന രീതിയിലാണ് ഇക്കാര്യം അദ്ദേഹം തന്റെ Instagram ഇൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ടൊവിനോ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആണെന്ന വിവരം അറിഞ്ഞിരുന്നില്ലെന്നും അറിഞ്ഞപ്പോൾ തന്നെ ഫോട്ടോ പിൻവലിച്ചുവെന്നും സുനിൽകുമാർ വ്യക്തമാക്കിയിരുന്നു.
ഞാനും ടോവിനും കൂടി ഫോട്ടോ ഒരുമിച്ചിടുന്നതിൽ ടോവിനൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ആളുകൾ അത് ഈ അരിവാൾ നെൽക്കതിരും കൂടെ വെച്ചുകൊണ്ടുള്ളൊരു പോസ്റ്റ് പോലെ ഇട്ടപ്പോൾ അദ്ദേഹം ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ബ്രാൻഡ് അംബാസഡർ ആണെന്നുള്ള കാര്യം നമ്മുടെ ആൾക്കാർക്ക് അറിയില്ലായിരുന്നില്ല. അപ്പോൾ ടോവിനെ എന്നെ വിളിച്ച് പറഞ്ഞു, സുനിലേട്ടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഞാൻ അപ്പം തന്നെ വിളിച്ച് അത് നിങ്ങൾ വിഡ്രോ ചെയ്തോളൂ, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട.
ലഭ്യമായ വിവരങ്ങളിൽ നിന്നും നടൻ tovino thomas L D F സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെതിരെ പരാമർശം നടത്തിയെന്ന തരത്തിൽ പ്രചരിക്കുന്ന പോസ്റ്റ് വ്യാജമാണെന്നും അത്തരം പരാമർശങ്ങളൊന്നും tovino thomas നടത്തിയിട്ടില്ല എന്നും വ്യക്തമാണ്.